കൊളപ്പുറം ഓവർപാസിന്റെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കൊണ്ടോട്ടി ഭാഗത്തേക്കുള്ള റോഡിന് വേണ്ടി ബിൽഡിങ്ങുകളെല്ലാം പൊളിച്ചു നീക്കുന്നു. ടാറിംഗ് വർക്കുകളൊക്കെ കഴിയുന്നതോടെ കൊണ്ടോട്ടി എയർപോർട്ട് റോഡിലെ സുഖകരമായി ഇനി വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റും.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ദേശീയപാത കുളപ്പുറത്താണ്. കുളപ്പുറം ഓവർപാസിൻ്റെ ഭാഗം നമ്മൾ എയർപോർട്ട് റോഡുണ്ട്. നമ്മൾ ആദ്യത്തെ കുളപ്പുറം അങ്ങാടിയിലൂടെയാണ് എയർപോർട്ട് റോഡ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് കച്ചവട സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങുകൾ പൊളിച്ച് നീക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉടമ തന്നെ പൊളിച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭാഗം. ഇന്നിപ്പോൾ KNRC അധികൃതർ വന്നിട്ട് ഈ ഭാഗത്തെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ പൊളിച്ച് നീക്കും. അപ്പോൾ നമ്മുടെ കുളപ്പുറം ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് നമ്മുടെ കുളപ്പുറം ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് എയർപോർട്ട് റോഡ് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടോട്ടി ഭാഗത്തേക്കുള്ള ഈ റോഡ് വീതി കൂട്ടി വരുമ്പോൾ ഇനി വാഹനങ്ങളൊക്കെ വളരെ സുഖകരമായി കടന്നു പോകാനും പറ്റും. നമുക്കറിയാം പൊതുവേ കുളപ്പുറം ഈ ഭാഗത്ത് വാഹന ഗതാഗതക്കുരുക്കൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇനി വളരെ സൗകര്യമാവും, ബുദ്ധിമുട്ടില്ലാതെ തന്നെ ആളുകൾക്ക് എയർപോർട്ട് ഭാഗത്തേക്ക് ഇപ്പോൾ കടന്നു വരുന്ന തൃശ്ശൂർ ഭാഗത്തു നിന്നായാലും കോഴിക്കോട് ഭാഗത്തു നിന്നാലും വളരെ സുഖകരമായി കടന്ന് ഈ ഒരു ഭാഗത്തു കൂടെ കടന്ന് കുളപ്പുറം ആദ്യത്തെ ജംഗ്ഷൻ ഭാഗം ഇവിടുന്ന് കൊണ്ടോട്ടി ഭാഗത്തുള്ള എയർപോർട്ട് റോഡിലേക്ക് കടന്നു പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം മുകൾ ഭാഗത്തു കൂടെ അതെങ്ങനെ കടന്നു പോകുന്നത് കറക്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഓക്കെ, കണ്ടോക്കുക. അപ്പോൾ നമുക്ക് ആദ്യം കുളപ്പുറം ഓവർപാസിൻ്റെ ആ ഏരിയ ഒക്കെ ഒന്ന് കാണട്ടോ. അടിഭാഗത്തുനിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ എങ്ങനെ റോഡ് പോകുന്നത് എന്നുള്ള കറക്റ്റ് നമുക്ക് നടന്ന് ആ ഏരിയക്ക് എത്താം. അവിടെ എന്തൊക്കെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ബിൽഡിങ്ങൊക്കെ പൊളിച്ച് നീക്കി, അതുപോലെ ഇനി എത്ര ബിൽഡിംഗ് പൊളിച്ച് മാറ്റാനുണ്ട്, അതൊക്കെ കറക്റ്റ് നമ്മളിതിൻ്റെ ഈ ഒരു ഏരിയയിലൂടെ കടന്നങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് റോഡ് ഇങ്ങനെ കടന്നു പോവുക. മരങ്ങളും പൊന്തക്കാടുകളും തെങ്ങ് കാര്യങ്ങളൊക്കെ ഇനിയും വെട്ടി മാറ്റാനുണ്ട്. അതുപോലെ ഒരു ബിൽഡിങ്ങിൻ്റെ പൊളിച്ച് നീക്കലിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ ആ ബിൽഡിങ്ങിൻ്റെ ഓണർ തന്നെ അത് പൊളിച്ച് നീക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ പില്ലറ് അത് പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കമ്പി കാര്യങ്ങളൊക്കെ വേർതിരിച്ച് അവിടുന്ന് അടിഭാഗം വരെ മൊത്തത്തിൽ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇനി ഇതൊക്കെ ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് ഇത് പൊളിച്ച് നീക്കാനുള്ളത് ഇവിടെ റൈറ്റ് സൈഡ് ഭാഗത്തേക്ക് ഇനി വീതി കൂട്ടാനില്ല. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ലെഫ്റ്റ് ഭാഗം ഇനി വീതി കൂട്ടി വരാണ്ട് കേട്ടോ. ആ ഏരിയത്തെ വർക്ക് കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് കുളപ്പുറം അങ്ങാടി, നമ്മൾ ആദ്യത്തെ കുളപ്പുറം അങ്ങാടി എന്ന് കാണിച്ചു കേട്ടോ. നമ്മളത് പുതിയ റോഡ് വരുന്നതിന് മുമ്പ് ആദ്യം വാഹനങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു ഭാഗത്തായിരുന്നു. ഇവിടുന്ന് എത്തുമ്പോൾ ഈ ജംഗ്ഷൻ തന്നെ, ഈ സെൻറ്റർ തന്നെയാണ് ട്രാഫിക്. അവിടുന്ന് നേരെ ഓപ്പോസിറ്റിലൂടെ നമ്മുടെ കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ ഭാഗം. അപ്പോൾ ആ ഒരു ഏരിയ കറക്റ്റ് മൊത്തത്തിലൊന്ന് നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗം കോഴിക്കോട് ഭാഗത്തു നിന്ന് ഇങ്ങോട്ട്, നേരെ റൈറ്റ് സൈഡ് തൃശ്ശൂർ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടും, ഡിവൈഡർ നേരെ ആ ഒരു ഏരിയ കൊണ്ടോട്ടി ഭാഗത്തേക്ക് ഇതുവരെ വാഹനങ്ങൾ കടന്നു പോയിരുന്നത്. അപ്പോൾ പുതിയ റോഡിൻ്റെ പണി കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ ഇപ്പോൾ അതുവഴിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ബിൽഡിങ് പൊളിച്ച് നീക്കുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ബിൽഡിങ്ങിൻ്റെ ഉടമ തന്നെ അതിൻ്റെ സെറ്ററുകളൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ട് കേട്ടോ. അപ്പോൾ സെറ്ററൊക്കെ ഉണ്ട് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ കാലി റൂമാവും. അപ്പോൾ പിന്നെ KNRC അതായത് റോഡിൻ്റെ ആളുകൾ വന്ന് ഈ ബിൽഡിങ് പൊളിച്ച് നീക്കി നിരപ്പാക്കി നമ്മുടെ ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആദ്യത്തെ മെയിൻ റോഡ് ട്രാഫിക്കിൻ്റെ അവിടെ നിന്ന് കൊണ്ടോട്ടി ഭാഗത്തേക്കുള്ള റോഡിനെ റെഡിയാക്കും. നല്ല സൗകര്യകരം കേട്ടോ. അതോടുകൂടി പിന്നെ നമുക്കറിയാം കുളപ്പുറം ഭാഗത്തൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് കൂരിയാട് റോഡിൻ്റെ പണി നടക്കുന്നതിനെ വളരെയധികം വാഹന ഗതാഗത കുരുക്കാണ്. നമ്മളെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 4 മണി ടൈം അല്ലെങ്കിൽ രാവിലെ 10 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. അപ്പോൾ ഇപ്പോൾ ഈ കൂരിയാടത്തെ വർക്കും അതുപോലെ ഇതൊന്ന് ലെവലായി കഴിഞ്ഞാൽ വളരെയധികം സൗകര്യം കേട്ടോ. വാഹനങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ടും പാസ് ചെയ്യാനൊക്കെ. ഓവർപാസ് നല്ല വലിയൊരു ഓവർപാസ് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഏരിയയിലെ ഈ ബിൽഡിങ് ഒരു ഭാഗത്ത് പൊളിച്ച് നീക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിൻ്റെ ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇവിടെ ദാ അവസാന പില്ലർ അടിച്ചു പൊട്ടിക്കുന്ന വർക്കുകളും വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഏരിയ, ഈ കാട് അതുപോലെ ഇവിടുത്തെ മരങ്ങളൊക്കെ ഉണ്ട് ക്ലിയർ ആയി കഴിഞ്ഞാൽ കറക്റ്റ് ഏകദേശം നമുക്ക് ആ മെയിൻ റോഡിൽ നിന്ന് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കൊളപ്പുറം കുന്നുംപുറം കൊണ്ടോടി ഭാഗത്തേക്ക് ഇങ്ങനെ കടന്നു പോകും. അപ്പോൾ അടിഭാഗത്ത് വർക്കൊക്കെ കണ്ടു. നമ്മൾ കൊളപ്പുറം ആ ഏരിയയിൽ നിന്ന് ഇങ്ങനെ മുകളിൽ കൂടിയാ ആ റോഡ് എങ്ങനെയൊക്കെയാണ് പോകണമെന്നുള്ളത് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഓവർപാസിൻ്റെ ഇരുവശം അടിഭാഗത്തെ വാഹനങ്ങൾ കടന്നു പോകാം. മുകളിൽ ഓവർപാസ് ഉണ്ടെങ്കിൽ മുകളിൽ നിന്നായപ്പോൾ നല്ല വീതി വിസ്താരം നമ്മൾ തുടക്കത്തിൽ കണ്ടതുപോലെ ഡ്രോൺ വഴി ആകുമ്പോൾ നല്ല വീതി കേട്ടോ കൊളപ്പുറം ഓവർപാസ്. ഇവിടുന്ന് അങ്ങോട്ടും ഈ ആറുവരിപ്പാതയും ആറുവരി വാഹനങ്ങൾ കടന്നു പോകുന്ന കാണാം. ഇവിടെ ഇങ്ങനെ തിരിച്ചാൽ കണ്ടില്ല, ഒന്നുകൂടി ജസ്റ്റ് നമ്മൾ മുന്നോട്ട് പോയിട്ട് ഇരുമ്പുചോല ഭാഗത്തേക്കുള്ള ആ റോഡിൻ്റെ ആ ഏരിയയിൽ ഒന്നുകൂടി കാണിച്ചാൽ എത്രത്തോളം കൊളപ്പുറത്തിൻ്റെ പഴയ അങ്ങാടിയും അതുപോലെ ആ ട്രാഫിക്കും കുന്നുംപുറം ഭാഗത്തേക്കുള്ള ആ എയർപോർട്ട് റോഡും മൊത്തത്തിലൊന്ന് മുകളിലൂടെ ഒന്ന് റൗണ്ട് ആദ്യത്തെ റോഡാണ് കാണുന്നത്. നേരെ ആ സൈഡിൽ കൂടെ ഇരുന്ന് ആദ്യം റോഡ് കടന്നു പോയിട്ട് ഇപ്പോൾ നമുക്ക് കാണാം ട്രാഫിക് പഴയ റോഡ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഈ ബിൽഡിങ് ഇനി പൊളിച്ച് മാറ്റാനുള്ള ബിൽഡിങ്ങൊക്കെ കറക്റ്റ് മുഖം കണ്ടിട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അടിഭാഗത്തൂടെ കാട്ടുകൂടെ ഇങ്ങനെ കടന്നു പോയില്ലേ, അപ്പോൾ ആ ഏരിയയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇനി ആ ഒരു ബിൽഡിങ് മാത്രം മാറ്റിക്കഴിഞ്ഞാൽ കൊണ്ടോട്ടി ഭാഗത്തേക്കുള്ള ആ റോഡൊക്കെ കുറേ ദൂരേക്ക് അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കറക്റ്റ് നമ്മളെ ഓവർപാസിന് ലെവലാക്കിയിട്ടാണ് ഈ രണ്ട് ബിൽഡിങ്ങുകളും പൊളിച്ച് നീക്കിക്കൊണ്ടിരിക്കുന്നത്. എയർപോർട്ട് റോഡ് കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകുന്ന മറ്റു വാഹനങ്ങൾക്കും സുഖകരമായി തന്നെ ഇനി ആ ഏരിയയിലൂടെ കടന്നു പോകാൻ പറ്റും. നമുക്ക് ഈ സർവീസ് റോഡിൻ്റെ ഭാഗം നോക്കി ഇവിടെ നിന്നിട്ട് നമ്മളെ കൂരിയാട് ഭാഗത്തേക്ക് പോകുന്ന നല്ല തിരക്കാണ് ഈ സമയത്ത് തന്നെ കേട്ടോ. ആ ഭാഗത്തേക്ക് നോക്കി രാവിലെയൊക്കെ ഒരു 10 മണി ടൈം 4 മണിയായ നല്ല ബ്ലോക്കാണ്. ഇപ്പോൾ ഈ സമയത്ത് തന്നെ വാഹനങ്ങൾ വളരെ തിക്കിലാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ ആ ഒരു ഏരിയ കുന്നുംപുറം ഭാഗത്തേക്കുള്ള കുളപ്പുറം ഇങ്ങനെ ആ റോഡ് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നല്ല സ്ട്രൈറ്റായിട്ട് തന്നെ ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ ക്ലിയർ ആയി കഴിഞ്ഞാൽ വാഹനങ്ങൾ അങ്ങനെ കടന്നു പോകും. പിന്നെ ഈ മൊത്തത്തിൽ ഇവിടെ അങ്ങനെ ഒരു എൽ ഷേപ്പ് അല്ല, ഒരു ത്രികോണ ടൈപ്പിലാണ് ഇപ്പോൾ ബിൽഡിങ് കാര്യങ്ങൾ നിൽക്കുന്നത്, ആദ്യത്തെ റോഡും പുതിയ റോഡുമായിട്ട്. അപ്പോൾ മൊത്തം ബിൽഡിങ്ങുകളും അവിടുന്ന് പൊളിച്ച് നീക്കുന്നില്ല, ഈ ഒരു ഭാഗത്ത് മാത്രം. ആദ്യം നമ്മുടെ ഈ ദേശീയപാതയ്ക്ക് സ്ഥലം എടുക്കുമ്പോൾ ഇങ്ങനൊരു റോഡിനെ പറ്റി നമ്മളെ ഇതിലൊന്നും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഈ നമ്മൾ മുന്നേ തുടക്കത്തിൽ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ ഈ ബിൽഡിങ് ഓണർമാരുമായുള്ള അതിൻ്റെ പൈസ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പൊളിക്കാനുള്ള അനുമതിയൊക്കെ കിട്ടി. ആ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പം ഇനി ബിൽഡിംഗ് പൊളിച്ച് മാറ്റുന്ന വർക്കുകൾ മാത്രമാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഡ്രോണ് കറക്റ്റ് ആദ്യത്തെ ട്രാഫിക്കിൻ്റെ ഏറ്റവും ഉയരത്തിൽ നിന്നാണ് കാണുന്നത്. നമുക്കിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ആ ഏരിയക്കുള്ള റോഡൊക്കെ നിങ്ങൾ പല ത്രികോണ ടൈപ്പിൽ പൂച്ചെടികളൊക്കെ വെച്ച ആ ഏരിയ ഒക്കെ കാണട്ടോ ആദ്യത്തെ റോഡിൻ്റെ. അപ്പോൾ കൊളപ്പുറം അങ്ങാടിക്ക് ടച്ച് ചെയ്യാതെയാണ് നമ്മുടെ പുതിയ റോഡ് കടന്നു പോയിട്ടുള്ളത്. കാരണം നമ്മുടെ നല്ലൊരു ബെൻഡായിരുന്നു. നമ്മളെ ഇരുമ്പുചോല ഭാഗത്തുനിന്ന് വരുമ്പോൾ ഈ കൊളപ്പുറം നമ്മളിപ്പോൾ ഓവർപാസ് നിൽക്കണ അവിടുന്ന് കൂരിയാട് ഭാഗത്തേക്ക് പോകുമ്പോൾ നല്ലൊരു ബെൻഡായിരുന്നു. അത് നിവർത്തി, പരമാവധി നിവർത്തി, പൂർണ്ണമായിട്ടും നിവർത്തിയിട്ടില്ല. നമ്മൾ കണ്ടല്ലോ ആ ഏരിയ എന്നുള്ള റോഡ്. അപ്പോൾ പരമാവധി വളവ് നിവർത്തിയിട്ടാണ് നമ്മുടെ ഈ കൊളപ്പുറം അങ്ങാടി ടച്ച് ചെയ്യാതെ തന്നെ പുതിയ റോഡ് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ ആദ്യത്തെ റോഡൊക്കെ കടന്ന് കുന്നുംപുറം ഭാഗത്തേക്കുള്ള ആ ഏരിയൻ്റെ റോഡൊക്കെ വളരെ ചെറിയ റോഡല്ലേ. അപ്പോൾ ഈ കറക്റ്റ് നമ്മൾ കാണിക്കാം. ഇനി അപ്പോൾ വർക്ക് നടക്കുന്ന ഏരിയ അവിടെ നമ്മൾ ഈ ഒന്നുകൂടി താഴ്ചയിലാക്കിയിട്ട് തിരിച്ച് നമ്മൾ ഫസ്റ്റ് അടിഭാഗത്ത് നിന്ന് കാണിച്ചതുപോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ച് ഈ ഭാഗത്തെ ബിൽഡിങ് എത്രത്തോളം മാറ്റം വരെ കറക്റ്റ് ലെവല് നമ്മൾ ആ ഓവർപാസിൻ്റെ ആ ഏരിയ ഇങ്ങനെ കറക്റ്റ് നമ്മൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന രണ്ട് സെറ്ററല്ലേ, മുകൾ ഭാഗം രണ്ട് സെറ്റർ കാണാം. അടിഭാഗത്ത് ഇപ്പോൾ നമ്മൾ കണ്ട അവിടെ സെറ്ററൊക്കെ പൊളിച്ച് നീക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സെറ്ററുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇന്ന് ഇതിൻ്റെ KNRC അധികൃതർ വന്ന് പൊളിച്ച് നീക്കുന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. എത്തുകയാണെങ്കിൽ ആ വീഡിയോ നമ്മളിതിൽ ഉൾക്കൊള്ളിച്ച് ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒന്ന് മൊത്തത്തിൽ നോക്കിയാൽ ഓവർപാസിൻ്റെ ആ ഏരിയ അവിടെ നിന്ന് ഇങ്ങനെ ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഉണ്ടല്ലേ, കറക്റ്റ് നമുക്ക് ഇങ്ങനെ ആകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ബിൽഡിങ് ഇങ്ങനെ പൊളിച്ച് നീക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ മണ്ണൊക്കെ ഇട്ട് മണ്ണ് കമ്പാക്റ്റിക് മെറ്റൽ ടാറിങ് വർക്ക് ഒക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ആകുമ്പോൾ അടിപൊളിയായിട്ടുള്ള ഓവർപാസിൻ്റെ അവിടെ നിന്നുള്ള കൊണ്ടോട്ടി ഭാഗത്തേക്കുള്ള ആ റോഡിൻ്റെ നിർമ്മാണമൊക്കെയാണ് ഇനി നടക്കാനുള്ളത്. അത് പെട്ടെന്ന് തീരും, കാരണം കുറഞ്ഞൊരു ഏരിയ മാത്രമാണുള്ളത്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇൻട്രോ പറഞ്ഞ ആ ഏരിയയിലേക്ക് നമ്മൾ ഇത് കാണിക്കുക, വീഡിയോ കാണിക്കട്ടോ. കണ്ടില്ലേ ആ ക്യാപ്പ് നോക്കി, ഈ ഒരു ഏരിയ മാത്രമേ ഇപ്പോൾ അതിൻ്റെ ക്ലീൻ ആക്കിയിട്ടുള്ളൂ, ബിൽഡിംഗ് പൊളിച്ച് നീക്കിയിട്ടുള്ളൂ. ആ ബിൽഡിംഗ് കൂടി പൊളിച്ച് നീക്കിയാൽ വളരെ സുഖകരമായിട്ട് ആ പെട്ടെന്ന് തന്നെ റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ച് റോഡാവും. ആ ഒരു കാഴ്ചയൊക്കെ ഇനി അടുത്ത ഘട്ടം നമുക്ക് വീട്ടിൽ കാണിക്കാനുള്ളത്. അപ്പോൾ നാളെ ഇന്നിപ്പോൾ പൊളിക്കാൻ വന്നില്ലെങ്കിൽ നാളത്തോടു കൂടി, നാളെ മറ്റന്നാളോട് ഇത് ക്ലീൻ ചെയ്ത് പൊളിച്ച് നീക്കുന്ന വർക്കുകളൊക്കെ നടക്കണം. പക്ഷേ ആ സമയത്ത് പൊളിക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ വന്നെടുത്ത് നിങ്ങളെ കാണിക്കും. അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ എല്ലാം കഴിഞ്ഞിട്ടുള്ള ആ മനോഹരമായ ദൃശ്യം നമുക്ക് കാണാട്ടോ. കൊളപ്പുറം ഭാഗത്തും ഒന്ന് സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ അവിടെ ഒരു നടപ്പാലം, അതിൻ്റെ ഒരു ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അത് ആ ഒരു ഭാഗത്ത് വരാണ്ട് അത് എത്രത്തോളം അതിൻ്റെ വർക്കുകൾ എന്നാണ് തുടങ്ങാന്നറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇനി കാര്യമായിട്ട് നമ്മളെ പുതിയ വർക്കുകൾ, പിന്നെ കൂരിയാട് പാലത്തിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കാനുണ്ട്. അതോടെ ഇവിടുത്തെ വാഹന ഗതാഗത കുരുക്കിനുള്ള എല്ലാ പരിഹാരമാകും. അപ്പോൾ ഈ ഒരു വീഡിയോ തുടങ്ങി വെച്ച ഈ ഒരു ഭാഗത്ത് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ റോഡുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത വീഡിയോകൾ, ഇതിൻ്റെ വർക്കൊക്കെ ആരംഭിക്കുക, ആ വീഡിയോകളും അതുപോലെ മറ്റു വീഡിയോകളായിട്ട് വരാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്, ഇൻഷാ അല്ലാഹ്.